എന്തോ ഇവിടെ പറയണ കേട്ടല്ലോ, അമ്മേനോട് പോയിക്കോന്നോ ഡ്യൂട്ടിക്ക് പോയിക്കോന്നോ? ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. പാലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. പോട്ടെ, ഒരു കുഴപ്പമില്ലല്ലോ? ഒരു കുഴപ്പമില്ലല്ലോ എനിക്ക്?
ഗ്ലാസ്സിലെ പാലുണ്ടോ കുടിക്ക്. ഗ്ലാസ്സിലെ പാല്, എൻ്റെ പാലില്ല അത്ര വലിയ ടൈറ്റ്. ഗ്ലാസ്സിലെ പാലിന് ടൈറ്റൊന്നുമില്ല. ഫ്രിഡ്ജിലെ പാല് കുടിക്കുന്നതാണ് നല്ലത്.
ആയിക്കോട്ടെ.
ഇല്ലേ?
അമ്മ ഒരു പമ്മലും പമ്മല. അമ്മ ഡ്യൂട്ടിക്ക് പോവാണ്. എന്ത്?
എന്തൊക്കെ കുഴപ്പമില്ലടി. അച്ഛൻ ഉണ്ടല്ലോ അല്ലേ?
അച്ഛൻ പോവും ഇപ്പൊ ഇവിടെ. അച്ഛൻ പോവും, അമ്മയും പോവും. അച്ഛൻ പോവും, അമ്മയും പോവും.
ആ ചാച്ച പോലെ, അച്ഛൻ പോലെ.
അച്ഛൻ പോവും, അമ്മയും പോവും. ഏ അയ്യേ, അച്ഛന്റെ പാല് കുടിക്കുകയാണോ? അയ്യേ അയ്യേ അയ്യേ, ഇത് അച്ഛന്റെ പാല് കുടിക്കുന്ന ഒരാള്. പാല് കുടിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ കൈയിടുന്നത്? അയ്യേ, തമ്മി പോയേ. ഇപ്പൊ പമ്മി പോയി നന്ദ. നന്ദ പമ്മി പോയി. അപ്പൊ എന്നാ ഞാൻ പോവാട്ടോ സോ ഡ്യൂട്ടിക്ക്. എന്ത് ഉറപ്പാണോ?
I don't care.
എന്ത്? അമ്മ പോവാണോ? ടാറ്റാ, bye bye. നീ അമ്മ അർച്ച് വരില്ലല്ലോ? ഉറപ്പാ? അമ്മനെ വേണ്ട? 100 വട്ടം
100 വട്ടം വേണ്ട.
ഒരു കാര്യം ഞാൻ നോക്കൂലേ, എല്ലാ അച്ഛനാണേ. അമ്മ രക്ഷപ്പെട്ടേ. അമ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഏയ്, അമ്മ സന്തോഷായി. അമ്മയ്ക്ക് അമ്മേനെ വേണ്ട പറഞ്ഞില്ല, അമ്മയ്ക്ക് സന്തോഷായല്ലോ. ഞാൻ എൻ്റെ എല്ലാ കാര്യവും എൻ്റെ അച്ഛൻ നോക്കൂട്ടോ. ഓക്കെ.
ഇത് അച്ഛൻ ഉണ്ടാക്കിയ പാലാ.
ഇത് അച്ഛൻ ഉണ്ടാക്കിയതല്ല, ഞാൻ ഉണ്ടാക്കിയ പാലാ. എന്നാ അതാ അച്ഛൻ കൊണ്ട് പശുവിൻ്റെ അടുത്തുനിന്ന് അച്ഛൻ കറന്നെടുത്തു കൊണ്ടുവന്ന പാലാണ്. പോരെ? അതേലോ, ഈയല്ലേ പറഞ്ഞത് അച്ഛൻ ഉണ്ടാക്കിയ പാലാന്ന്.
അച്ഛൻ്റെ പാപ്പിക്ക് വാങ്ങിയതാണ് അവിടെ. കുടി കുടി, വേഗം കുടി.
കയ്യ നോക്ക്.
ഏയ്, അമ്മ പാലിനെക്കാട്ടി രസമുണ്ടോ? എന്തേ ഉണ്ടോ? ഏ, രസമുണ്ടോ? ഏത് പാല രസം? അമ്മ പാലാണോ ഈ പാലാണോ? ഈ പാലാണ്ടോ?
ആഹാ,
പാല് കയ്പാണല്ലേ? വേഗം ഒന്ന് കുടിച്ച് കാണിച്ചു കൊടുക്കാം അമ്മയ്ക്ക്. അമ്മ ചമ്മി പോട്ടെ. നിർത്താതെ ഒന്ന് കുടിച്ച് കാണിച്ചു കൊടുക്കാം. അമ്മ ചമ്മി പോട്ടെ.
അയ്യേ, നിർത്തി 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 നിർത്തി.
നിർത്താതെ കുടിക്കടി കുട്ടി. എൻ്റെ മാതിരി ഒന്നല്ല, നിർത്താതെ തന്നെ കുടിച്ച് കാണിച്ചു ആയിക്കോട്ടോ. എന്നിട്ട് അമ്മ പമ്മി പോട്ടെ. അമ്മ ചമ്മി പോകും. നമ്മൾ മൊത്തം കുടിച്ചിട്ട് ഗ്ലാസ് എടുത്താ കേട്ടോ. അപ്പം അമ്മ ചമ്മി പോകും. നിർത്തല്ലേ നിർത്തല്ലേ അമ്മ, അമ്മ ജയിക്കും, നിർത്തല്ലേ. അങ്ങനെയല്ല, അങ്ങനെ നിർത്തരുത് തന്നെ. 1 2 ആയ് അങ്ങനെയൊന്നും കളിക്കരുത് പാലുമേ. 1 2 3 അച്ഛൻ പറയുമ്പോൾ നിർത്താൻ നോക്കരുത് കേട്ടോ. 5 ആകുമ്പോഴേക്കും തീരും കേട്ടോ കുട്ടീൻ്റെ പാലുകൂടി. 1 2 ആ തീരും തീരും.
ഇന്ന് കുടിച്ച് തീരൂലോള്. അയ്യേക്കൂ, എന്റെ കുട്ടി പഠിച്ചു തീർന്നില്ലേ?
തീനിയ.
തീർന്നില്ലേ? അയ്യേ, കുടിക്കാൻ പോലെ പാല് പോലും കുടിക്കാൻ അറിയാത്ത കുട്ടിയാ. അയ്യേ, വല്ലാത്ത കുട്ടി.
ഇപ്പം കാണിച്ചടി, ഇപ്പം കാണിച്ചത് കാണിച്ചു കൊടുക്കും. ഒറ്റ
എന്റെ അക്കു എത്ര പെട്ടെന്ന് കുടിക്കുന്നറിയോ?
നന്ദുപ്പ തീരുപടി. 1 2 3 പറയുമ്പോഴേക്ക് തീരും. നോക്കും.
ഉപ്പയോ?
ആ ഇപ്പം 1 നോക്കിക്കോട്ടോ, 3 ആകുമ്പോൾ തീരുവേ. 1 റെഡി 1 1.
എന്റെ അക്കുമോനാ ഫസ്റ്റ്.
നോക്കട്ടോ. അല്ല അല്ല, നന്ദ ഫസ്റ്റ് ആവും. ഇപ്പോൾ വേഗം കുടി, വേഗം കുടി, വേഗം കുടി, വേഗം കുടിക്ക്. നിർത്താതെ കുടിച്ചോ, എന്നാലും തീരുള്ളൂ. അപ്പം അമ്മേനെ അമ്മ ചമ്മി പോകണം. അമ്മ കരയോ അവിടെ ഇരുന്നിട്ട്. ആ ഇമേത്ത് കൂടെ ഒന്ന് കളയല്ലേ.
അതാണ് കാര്യം.
അച്ഛ തൊട്ടിട്ടാണ് പോയത്.
എന്നാ അച്ഛ തൊടില്ല.
ഡക്കുട്ടയേ.
ആ
ഡക്കു ഡക്കുട്ടയേ.
ആ കുട്ടെന്നതാ. ആ എന്നാ വേഗം കുടിക്ക്, നിർത്താതെ കുടിക്ക്. നോക്കട്ടെ ദൈവം തലഞ്ഞ് നിർത്തിയിട്ട് നിൽക്കുള്ളൂ. തല ഇങ്ങനെ പുറകേക്കാക്കിയിട്ട് കുടിക്കും കേട്ടോ. ഇങ്ങനെ പുറകേക്കാക്കൂട്ടോ തല. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗ്ലാസ് അങ്ങോട്ട് കമത്തി വെക്കേ. ആ വേ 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 അമ്മ കണ്ട, അമ്മ ചമ്മിപ്പോയി. അമ്മ ഉണ്ടല്ലോ ഇപ്പം ആരെടുത്തിട്ടാ അജൂന് കൊടുക്കാനാണേ.
ഈ പാലാ ടേസ്റ്റ് എന്നല്ലേ പറഞ്ഞേ, കുടിക്കുന്നാല് ചുണ്ടിനടിച്ച് ഞാൻ ആ ഇങ്ങനെ കൊട്ട് കിട്ടിയ എന്താ കരയും. കുഞ്ഞണം കുഞ്ഞണം കുത്തു, കുഞ്ഞണം കുത്തു, കുഞ്ഞണം കുത്തു.
അമ്മ കുത്തു കുത്തു മനു.
കഴിഞ്ഞോ?
എന്താ കൊട്ടി നോക്കണ്? കൊട്ടി നോക്കിയാ മനസ്സിലാവോ?
കണ്ടടി. ടങ് ടടങ്.
അപ്പൊ ഏത് പാലാ നല്ലത്? ഇതാണോ?
ആ
അപ്പൊ ഇനി മുതൽ അങ്ങനെ തന്നെ മതി കേട്ടാ. എന്നാ അമ്മ ഡ്യൂട്ടിക്ക് പോവാണേ.
I don't care.
Don't care കാണണം കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ.
ഫലമുണ്ടോ?
ഒരു കുത്തവിടെ കിട്ടിയാ കാണാം കൊഞ്ചലിന്.
അമ്മയ്ക്ക് പമ്മി പോയാ അമ്മയ്ക്ക് കുയിന്ത.
അപ്പം ശരി കേട്ടോ, ഞാൻ പോവാണ്. പോട്ടെ പോട്ടെ, ശരിക്കും പോട്ടെ അമ്മ. അമ്മ ഡ്യൂട്ടിക്ക് പോട്ടെ. അമ്മ ഡ്യൂട്ടിക്ക് പോയ നന്ദ കരയൂലേ? ഏ, ഉറപ്പായിട്ടും കരയില്ല. അമ്മ ഡ്യൂട്ടിക്ക് പോയിട്ട് പിന്നെ അങ്ങോട്ട് വരൂല. അപ്പോളോ? അപ്പൊ കരയോ? നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഈ ഇവിടെ അമ്മ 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 വിളിച്ച് കരയും. ഈ എൻ്റെ അച്ഛനും ഇവിടെ അയ്യോ അമ്മേനെ കാണാല്ലേ പറഞ്ഞ് കരയും. അച്ഛൻ ഉണ്ടില്ല, അച്ഛനെ ഡോജോ പിടിച്ചോണ്ടോ പിടിച്ചോണ്ടോ. കറക്കി കറക്കി എറിയാൻ ഡോജോന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ല്. ഡോജോ നിങ്ങളെ രണ്ടിനും പിടിച്ച് കറക്കി എറിയും. ഇണ്ടല്ലോ. ഇടിച്ചു പണിയാക്കാൻ എൻ്റെ അച്ഛൻ ആരാ?
ആ കാലിങ്ങനെ പിടിച്ച് കറക്കി എറിയൂലേ?
അതെ അമ്മ.
അമ്മ എന്റെ കാല് പിടിച്ച് കറക്കി എറിയണോ അച്ഛൻ? എറിയണോ? ഓക്കെ.
അതെ, ആ കറക്കിയെറിയലൊക്കെ കാട്ടിലെ ആനേനെയും പുലീനെയൊക്കെ പറ്റുള്ളൂ അച്ഛന്. ആ അമ്മേനെ എറിയാൻ വന്നാ അച്ഛനെയും മോളെ ഇടിച്ച് പണി വെക്കും. ആ ഇണ്ടല്ലോ. കാലിന് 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 അടി അടി അടി. അക്കു കരാട്ട പഠിച്ചതിന്
അല്ലേ?
അക്കു കരാട്ട പഠിച്ചതിന് നിനക്കെന്താ? അക്കു ഇന്നെ കാട്ടൂല, അക്കു ഇന്റെ മോനാണ്. ഈ കരാട്ട പഠിച്ചിട്ടില്ലല്ലോ, അണക്കറിയില്ലല്ലോ കരാട്ട. അണക്കറിയില്ലല്ലോ കരാട്ട. എന്റെ മോനെ അക്കു അല്ലേ പഠിച്ചത്? അതെ.
കാണിച്ചു കരാട്ടെ ഒന്ന് കാണിച്ചു കൊടുക്കി ഇരുന്നിട്ട് എങ്ങനെ കൈ കൊണ്ട് ഇടിക്കാം
അച്ഛനെ കാണിച്ചാ മതി, ഇന്നെ കാണിക്കണ്ട. അനക്കറിയോ നോക്കട്ടെ, അച്ഛനെ കാണിക്ക്. കരാട്ട പഠിച്ചിട്ടുണ്ടോ നോക്കട്ടെ, അച്ഛനെ ഒന്ന് ഇടിച്ചു കാണിച്ചേ.
അത്
അച്ഛനെ ഇടിച്ചു കാണിച്ചാ? അതെന്താ അച്ഛനെ ഇടിച്ചു കാണിക്കാത്തെ? അയ്യോ, അപ്പൊ നന്ദ അമ്മയാണോ വല്ലാത്ത സാധനം? ആരാ പാവം, അച്ഛയാണോ അമ്മയാണോ? അച്ഛയാ പാവം. നന്ദയാണ് പാവം. കണ്ടോ, ഓള് കാലുവരി അവിടെ കിടന്ന രണ്ടാളും കേട്ടോ. സോ ഇനി ഞാൻ ഈ കുട്ടീൻ്റെ ഒരു കാര്യം നോക്കൂല. എനിക്ക് ഇങ്ങനത്തെ ഒരു കുട്ടിയില്ല. ഇത് നിന്റെ മാത്രം കുട്ടിയാണ്, കുട്ടിയാണ്, കുട്ടിയാണ്. നിന്റെ മോൻ അക്കുവാണ്. ഓക്കെ, അപ്പൊ സോ ഈ ട്രോഫിയെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു കേട്ടോ.